സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലെ ബാർ ഹോട്ടലുകളിൽ വിജിലൻസിന്റെ പരിശോധന. വ്യാജമദ്യം വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയെ തുടർന്നാണ് പരിശോധന. ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിലാണ് പരിശോധന. ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്നുവെന്നും പരാതി. സിജോ വി ജോൺ. സിജോ, എന്താണ് ഈ പരിശോധനയുടെ സാഹചര്യം, എങ്ങനെ പുരോഗമിക്കുന്നു?
അറുപത്തിയാറ് ബാർ ഹോട്ടലുകളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഈ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വലിയ തോതിൽ വ്യാജമദ്യം ഈ ബാറുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ആ, വിജിലൻസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ആ, സംസ്ഥാനത്ത് പുറത്തു നിന്നുള്ള മദ്യം കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, ഇത്തരത്തിൽ ബീവറേജ് കോർപ്പറേഷനിലൊക്കെ മദ്യം വാങ്ങി അതിനോട് സ്പിരിറ്റ് മിക്സ് ചെയ്ത് വ്യാജമായ മദ്യം ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ് ആ, പരാതി ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പത്ത് മണി മുതലാണ് പരിശോധന നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാതി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എക്സൈസ് സർക്കിൾ ഓഫീസുകളിലും ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കാരണം ഈ ഇത്തരത്തിൽ പരിശോധന നടത്തേണ്ട ഉദ്യോഗസ്ഥർ ബോധപൂർവ്വം ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഈ ബാർ ഹോട്ടൽ ഉടമകളിൽ ഭാ- ആളുകളുടെ ഭാഗത്തു നിന്ന് പാരിതോഷികമായി പണവും അതോടൊപ്പം തന്നെ മദ്യവും വാങ്ങുന്നുണ്ടെന്നുള്ള പരാതി ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്.